ഖുർആൻ നാലോളം സ്ഥലങ്ങളിൽ നിരോധിക്കുന്ന മറ്റൊരു സമാന കാര്യമുണ്ട്. സൂറ ബഖറയിലെ ആയത്ത് നൂറ്റി എഴുപത്തിമൂന്ന്, സൂറ മാഇദയിലെ ആയത്ത് മൂന്ന്, സൂറ അൻആമിലെ ആയത്ത് നൂറ്റി നാൽപ്പത്തിയഞ്ച്, സൂറ നഹ്ലിലെ ആയത്ത് നൂറ്റി പതിനഞ്ച് എന്നിവ പറയുന്നത്
حرمت عليكم الميتة والدم ولحم الخنزير وما أهل لغير الله به. Forbidden for you for food.
ശവം, രക്തം, പന്നിമാംസം, ദൈവനാമത്തിലല്ലാതെ അറുക്കപ്പെട്ടത് എന്നിവ വർജിക്കണമെന്നാണ്. ഇങ്ങനെ ഖുർആനിൽ നാലോളം സ്ഥലങ്ങളിൽ പന്നിമാംസം നിരോധിക്കുന്നുണ്ട്. പന്നിമാംസം ഹിന്ദു പ്രമാണങ്ങളിലും നിരോധിക്കുന്നുണ്ട്. മനുസ്മൃതിയിലെ അധ്യായം അഞ്ച് വചനം പത്തൊൻപതാണ് ബ്രാഹ്മണരായി പിറന്നവർക്കൊക്കെ പന്നിമാംസം നിരോധിക്കുന്നത്. വിഷ്ണുസൂത്രയിലെ അധ്യായം അഞ്ച് വചനം നാൽപ്പത്തി ഒമ്പത് പറയുന്നത് പന്നിമാംസം വിൽക്കുന്നവന്റെ കൈയും കാലും വെട്ടിക്കളയണമെന്നാണ്. പന്നിമാംസം വിൽക്കുന്നവന്റെ കൈയും കാലും വെട്ടിക്കളയാൻ ഖുർആനോ ഹദീസോ പറയുന്നില്ല. പക്ഷെ വിഷ്ണുസൂത്രയിലെ അധ്യായം അഞ്ച് വചനം നാൽപ്പത്തി ഒമ്പത് പറയുന്നത് കൈയും കാലും വെട്ടിക്കളയാനാണ്. പന്നിമാംസം ബൈബിളിലും നിരോധിക്കുന്നുണ്ട്. ലേവ്യ പുസ്തകത്തിലെ അധ്യായം പതിനൊന്ന് വചനം ഏഴ് എട്ട് പറയുന്നു, പന്നി കുളമ്പ് പിളർന്നതായി കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നത് തന്നെയെങ്കിലും അയവിറക്കുന്നതല്ലായകയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം. ഇക്കാര്യം തന്നെ ആവർത്തന പുസ്തകത്തിലെ അധ്യായം പതിനാല് വചനം എട്ട് പറയുന്നു, പന്നി അത് കുളമ്പ് പിളർന്നതെങ്കിലും അയവിറക്കുന്നില്ല, അത് നിങ്ങൾക്ക് അശുദ്ധം. ഇവയുടെ മാംസം ഭക്ഷിക്കരുത്, പിണം തൊടുകയുമരുത്. ഇക്കാര്യം തന്നെ ആവർത്തന പുസ്തകത്തിലെ അധ്യായം അറുപത്തിയഞ്ച് വചനം രണ്ട് മുതൽ അഞ്ച് വരെ പറയുന്നുണ്ട്. ദൈവമല്ലാത്തവർക്ക് ബലി നൽകുന്നതും പന്നിമാംസം ഭക്ഷിക്കുന്നതുമാണ് ഈ വചനം നിരോധിക്കുന്നത്. കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ക്രൈസ്തവത ഇസ്ലാം പരസ്പര സാമ്യതകൾ എന്ന സി ഡി കാണുക.